Hello, good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ലായിരുന്നു. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും എന്നറിയാം. നമ്മുടെ വീടിൻ്റെ അടുത്താണ് അർജുൻ്റെ വീട്, അതായത് കോഴിക്കോട് തന്നെയാണ് കേട്ടോ. നമ്മളെ അടുത്തെന്ന് വെച്ചാൽ കുറച്ച് കിലോമീറ്റർ അപ്പുറത്താണ്. പക്ഷെ നമ്മളെ സ്വന്തം നാട്ടിലുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കുമ്പോൾ അത് എത്രത്തോളം ടെൻഷൻ ഉണ്ടാവും എന്നുള്ളത് ആലോചിച്ചാൽ അറിയാലോ. ഇവിടെ ഉള്ളവർക്ക് തന്നെ ഇങ്ങനെ. അപ്പോൾ എല്ലാവർക്കും അർജുന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ ഇനിയിപ്പോൾ നമ്മളെ പ്രതീക്ഷകളൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. എന്നും ന്യൂസ് കാണൽ തന്നെയാണ് പണി കേട്ടോ. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഈ ന്യൂസിൻ്റെ മുന്നിലിരിക്കും. വീഡിയോ ഇടാനൊന്നും ഒരു ഉഷാറുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം ദാ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് അടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ഇലയട. അപ്പോൾ ഇത് തേങ്ങയും ശർക്കരയും കൂടി ഇട്ടിട്ടുള്ള അടയാണ്, അരിപ്പൊടി വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാലോ. പിന്നെ അത് ഞാനിതാ ഓരോന്നിങ്ങനെ വാഴയില തലേദിവസം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. രാവിലെ നമ്മൾ ഈ വാഴയിലൊക്കെ എടുക്കാൻ പോകുമ്പോഴൊക്കെ ഒന്നും സമയം ഉണ്ടാവില്ല, ഇന്ന് ജോലിക്ക് പോകുന്ന ദിവസം കൂടിയാണല്ലോ. പിന്നെ അതാ ഇന്നിപ്പോൾ കറി ഉണ്ടാക്കുന്നത് വെള്ളക്കടല കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അട ഉണ്ടാക്കി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അട ഉണ്ടാക്കുമ്പോൾ എന്തിനാ പിന്നെ ഒരു കറി ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇത് അച്ഛൻ അട കഴിക്കൂല, അപ്പോൾ അതുകൊണ്ടാണ് അച്ഛന് ഞാൻ പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു കറി വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ചക്കേക്കും കൂടി ആയല്ലോ. അങ്ങനെ അതാ കറി ഒക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതിലേക്കുള്ള തേങ്ങയൊക്കെ അരച്ചെടുക്കണം. അങ്ങനെ കറി കാര്യങ്ങളൊക്കെ അവിടെ ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേക്കിതാ നമ്മൾ അടയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാനാകെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ, കാരണം ഏട്ടനും മോൾക്കൊക്കെ പോകാനായതുകൊണ്ട് അവർക്കുള്ളത് ആദ്യം ഉണ്ടാക്കിട്ടോ. അപ്പോൾ അങ്ങനെ ദാ പിന്നെ ഏട്ടനുള്ള ചായയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള അട ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് നമ്മൾ കഴിക്കാതെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ അടയ്ക്ക്. പണ്ട് മുതലേ എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്ന ഒരു സംഭവമാണല്ലോ ഈ അട. അങ്ങനെ ദാ കറിയിലേക്കുള്ള തേങ്ങയൊക്കെ അരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സോയാ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു മീൻ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഇന്ന്. ഇപ്പോൾ ചരികളുണ്ട് കേട്ടോ, നല്ല ചരികളാണ്, നല്ല ഇറച്ചിയുള്ള ചരികളാണ്. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ മീൻ കറി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ ആദ്യം വിചാരിച്ചു വറക്കാം, പിന്നെ വിചാരിച്ചു കറി ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ ദാ വെളിച്ചെണ്ണയിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ തക്കാളി രണ്ട് തക്കാളി എടുത്തിട്ട് അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. വെല്ലുള്ളി പച്ചമുളക് മുറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നന്നായി തിള വന്ന് ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഉപ്പും ചേർത്ത് നമുക്കതിലേക്ക് മീനും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നല്ല നാടൻ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ നമ്മൾ അടിപൊളി മീൻകറി റെഡി ആയിട്ടോ.
ഇത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വേണം കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കളറ് ഞാൻ കുറച്ച് കാശ്മീരി പൗഡറും കൂടി ഇട്ട് കൊടുത്തോണ്ടാണ് കേട്ടോ. അങ്ങനെ അതാ രാവിലെ പോകാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അച്ഛനും കൂടി ഒന്നും വയ്യാത്ത കൊണ്ട് എല്ലാം ആക്കി വെച്ചിട്ട് പോകണം. അങ്ങനെ ദാ ഈവനിങ്ങിൽ വന്നതിൻ്റെ ശേഷം വേഗം തന്നെ ഇതാ അച്ഛന് ഞാൻ വേഗം തന്നെ ചായ ഉണ്ടാക്കും കേട്ടോ. കാരണം അച്ഛൻ രാവിലെ മുതൽ പുറത്തേക്കൊന്നും പോകാന്നില്ലല്ലോ, അല്ലെങ്കിൽ ഹോട്ടലൊക്കെ പോയിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് വരും. അപ്പോൾ ഇപ്പോൾ കാലിന് വയ്യാത്തത് കൊണ്ട് അച്ഛൻ്റെ കാല് പഴുപ്പ് വന്നിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് കീറി പഴുപ്പൊക്കെ എടുത്തിട്ടോ, അതുകൊണ്ട് റെസ്റ്റിലാണ്. അങ്ങനെ അച്ഛനുള്ള ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിതാ മുട്ട കുറച്ചൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ഇട്ടിട്ടുണ്ട്, പക്ഷെ അച്ഛന് കൊടുക്കണ്ടോണ്ട് ബാക്കിയുള്ള ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സാൻഡ്വിച്ച് എന്ന് പറഞ്ഞാൽ സാൻഡ്വിച്ച് കട്ട്ലേറ്റ് അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ മുട്ട ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ക്യാപ്സിക്കും വെല്ലുള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ആ മുട്ടയും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരല്പം ഗരം മസാലപ്പൊടി, അല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു കുറച്ച് സോസും കൂടെ ഒഴിച്ച് കൊടുക്കണം, ടൊമാറ്റോ സോസ്. അപ്പോൾ അതും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ മയോണൈസ് ഞാൻ പ്രത്യേകിച്ച് വേറെ ഉണ്ടാക്കിയില്ല കേട്ടോ. ഇത് നമ്മൾ നാളെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം വാങ്ങിയതാണ്. അതിനാകെ എന്താ മുപ്പത് രൂപ അങ്ങനെ എന്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വലിയൊരു ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല, നമ്മൾ ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ ടേസ്റ്റ്. എന്നിട്ടെല്ലാം കൂടെ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ പിന്നെ ശ്രീമോൾക്ക് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ, ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ടല്ലേ വീട്ടിലെത്തുന്നത്. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് ബ്രെഡും കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ കൈകൊണ്ട് നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് വെച്ചാൽ ഏത് ഷേപ്പിൽ വേണേൽ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ റൗണ്ടായിട്ടാണ് എടുത്തത്. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടി എല്ലാം ഇതുപോലെ ഒന്ന് റൗണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു മുട്ടയാണ് ഞാനെടുത്തത്. അതിലേക്ക് കുരുമുളക് പൊടി ഉപ്പും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ സാൻഡ്വിച്ച് കട്ട്ലേറ്റ് റെഡി ആയിട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് സോസിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒഴിവാക്കൂല കേട്ടോ, അവർക്കൊക്കെ വലിയ ഇഷ്ടമായിരിക്കും. അപ്പോൾ കുറച്ച് എടുത്തപ്പം തന്നെ ഇതാ കൂടുതലായിട്ട് തന്നെ ഉണ്ട്. അങ്ങനെ ഇതാ ഞാനും ശ്രീമോളും കൂടി ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇതാ ഏഴ് മണി ഏഴരയൊക്കെ ആവുന്ന സമയത്താട്ടോ ഞങ്ങൾ ചായ കുടിയൊക്കെ. കാരണം വന്നു കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊക്കെയാണ് കേട്ടോ മെല്ലൊക്കെ. അപ്പോൾ ഇതൊക്കെ ആവണ്ടേ, പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ലേറ്റൊക്കെ ആവുന്നത്. വീഡിയോ എടുക്കുന്ന ദിവസം, അല്ലാത്ത ദിവസം വേഗം വന്നിട്ടൊക്കെ ചായയൊക്കെ കുടിക്കും കേട്ടോ. അപ്പോൾ ശ്രീമോൾക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെയൊന്നും ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.